മക്കളെ, നമ്മുടെ ഓണപ്പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പലർക്കും അറിയാം, എസ് സി ആർ ടി, അതായത് നമ്മുടെ ഗവൺമെൻറ് പരീക്ഷ നടക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇറക്കും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഇറക്കും, അല്ലെങ്കിൽ ഈ മോഡൽ ക്വസ്റ്റ്യനാണ് എക്സാമിന് വരുന്നത് എന്നും പറഞ്ഞ് എല്ലാ കൊല്ലവും, ഒട്ടുമിക്ക എല്ലാ കൊല്ലവും ഇറക്കും. പക്ഷേ ആ കൊല്ലങ്ങളിൽ വളരെ തുച്ഛമായ ചോദ്യങ്ങൾ മാത്രമേ അതിൻ്റെ അകത്തുനിന്ന് എടുക്കാറുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അകത്തുനിന്ന് ഒട്ടും വരാത്ത വർഷങ്ങൾ വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പുതിയ ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട് പുതിയ എക്സാം പാറ്റേൺ ആയിരിക്കുമെന്നൊക്കെ പറച്ചിൽ ആദ്യം മുതലുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു രണ്ട് രണ്ട് മാസം മുമ്പ് എന്താണ് ഒരു എക്സാം പാറ്റ ഒരു model question paper S C R T പുറത്തിറക്കി. എസ് സി ആർ ടി ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു മാസം മുമ്പ് പുറത്തിറക്കി. സത്യം പറഞ്ഞാൽ ഒരു അടിപൊളി ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു അടിപൊളി പാറ്റേൺ ഉള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ. പതിവിൽ നിന്ന് വിപരീതമായി എ ബി സി ഡി സെഷനുകൾ, ഓരോ സെഷനിലും ഒരു മാർക്കിൻ്റെ, രണ്ട് മാർക്കിൻ്റെ, മൂന്ന് മാർക്കിൻ്റെ, അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ, ഓർ ക്വസ്റ്റ്യനുകൾ, പിന്നെ നമ്മൾ ഇതുവരെയും കാണാത്ത പ്രസ്താവന ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റ് പ്രോബ്ലംസ്, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ എനിക്കുണ്ടായ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മോഡലിൽ തന്നെ എക്സാമിന് ചോദിക്കുമോ എന്നെനിക്കൊരു സംശയം ഉണ്ടായി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ കുട്ടികൾക്കും മുഴുവൻ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ പറ്റണം എന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങൾ വെറുതെ പെറുക്കിയിടുന്നതിന് പകരം നിങ്ങൾ പഠിച്ചിട്ടുള്ള തിയറി അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യം എന്താണോ അത് അപ്ലൈ ചെയ്ത് ചെയ്യേണ്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ക്വസ്റ്റ്യൻ ചിലപ്പോൾ നിങ്ങൾ അതിന് മുമ്പ് കണ്ടിട്ടുണ്ടാകത്തില്ല. നിങ്ങൾ പഠിച്ച കാര്യം എന്താണോ അത് അവിടെ അപ്ലൈ ചെയ്യാൻ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ മുൻപ് ചെയ്ത് കാണത്തില്ല. കാര്യം നമ്മൾ പഠിച്ച കാര്യം എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുന്നു എങ്കിൽ മാത്രം നമുക്ക് മാർക്ക് കിട്ടുന്ന തരത്തിലുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ എൽ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ എന്താണ് ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാര്യം അങ്ങനത്തെ ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചെയ്ത് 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 പഠിക്കണം. എങ്കിൽ നമ്മൾ തനിയെ നമ്മൾക്കൊരു എന്താണ് ഒരു എബിലിറ്റി ഉണ്ടാക്കിയെടുക്കണം. ഓ, ഇവിടെ അതാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇവിടെ അതായിരിക്കുമല്ലേ അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് തനിയെ ഒരു എന്താണ് ഒരു ഉൾവിളി വരണം. എങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ആ ഒരു മോഡലിലാണോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കുമോ എക്സാം ചോദിക്കുന്നത്, ആ പാറ്റേണിൽ തന്നെ ആയിരിക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ചിലപ്പോൾ ആ ഒരു രീതിയിലല്ല, അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തിട്ട് ചോദിക്കും എന്നാണ് ഞാൻ സ്വാഭാവികമായിട്ട് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പതിവിൽ നിന്ന് വിപരീതമായി എന്താണോ എസ് സി ആർ ടി പറഞ്ഞത്, എന്താണോ എസ് സി ആർ ടി ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നിങ്ങൾക്ക് തന്നത്, അതിൽ നിന്ന് ഒരു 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 ചെറിയ വ്യത്യാസം പോലുമില്ലാതെ ആ ഒരു മോഡലിൽ തന്നെയാണ് നമ്മളുടെ ക്രിസ്മസ് എക്സാമിന് അല്ല ഓണം എക്സാമിന് ചോദ്യങ്ങൾ വന്നത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പുതിയ എക്സാം പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്താണ്, എല്ലാ ക്വസ്റ്റ്യൻസും മുമ്പ് നിങ്ങളെ പഠിച്ച് കാണാതെ പഠിപ്പിച്ചുകൊണ്ടിരുത്താൻ പറ്റില്ല. കാര്യം എന്താ, നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യേണ്ട കുറച്ച് ചോദ്യങ്ങളുണ്ടാവും. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് പ്രോബ്ലം പ്രോബ്ലങ്ങൾ, എന്താണ് പ്രസ്താവന ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ അതിൻ്റെ അകത്ത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാപ്റ്ററിൽ എന്ത് വേണമെങ്കിലും ചോദിക്കാം അതിൻ്റെ അകത്ത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള സിമ്പിൾ ചോദ്യം. ഒരു കാര്യം പറയുവാണ് നിങ്ങളോട്, ഇത് ശരിയാണോ? അപ്പൊ അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ ചാപ്റ്ററിനെ കുറിച്ചുള്ള ഒരു ബേസിക് ഐഡിയ അല്ലെങ്കിൽ ഒരു ബേസിക് ധാരണ നിങ്ങൾക്ക് ഉണ്ടാകണം. അപ്പോൾ മുൻപത്തെ പോലെ എന്താണ്, നമ്മൾ കാണാതെ പഠിച്ചാലോ, അല്ലെങ്കിൽ ഇത് വന്നാൽ ഇങ്ങനെ ചെയ്തോ, ഇത് വന്നാൽ ഇങ്ങനെ ചെയ്തോ, ഇത് വന്നാൽ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ പറഞ്ഞു വിട്ടാൽ എല്ലാ കുട്ടികൾക്കും പരീക്ഷ എളുപ്പമാവണമെന്നില്ല. പിന്നെ എങ്ങനെ എളുപ്പമാക്കും? അതിനൊറ്റ കാര്യമുള്ളൂ, എന്താണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഞാൻ മാത്സ് ബേസ് ചെയ്ത് മാത്രമാണ് പറയുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യുക. കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് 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 വരുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോഴേ നിങ്ങൾക്ക് തോന്നും, ഓ ഇത് ഇത് അപ്ലൈ ചെയ്താണല്ലേ ചെയ്യേണ്ടത്, ഇതിവിടെ കൊടുത്താൽ മാത്രമല്ലേ ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു രീതി ഉണ്ടാവും. അപ്പോൾ ആ ഒരു പാറ്റേണിൽ നിങ്ങൾ പഠിച്ചാൽ മാത്രമേ എന്താണ് നമുക്ക് ഇനി മുതൽ നല്ല മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പക്കാ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒരു നന്നായിട്ട് പഠിച്ച ഒരാൾക്ക് പോലും എന്താണ് മാർക്ക് പോകുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഇപ്രാവശ്യം മാത്സിന് ചോദിച്ചിട്ടുള്ളത്. ഒരു മുഴുവൻ പഠിച്ചിരുന്ന ഒരാൾക്ക് പോലും എന്താണ് മാർക്ക് എവിടെയെങ്കിലും പോകാവുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാര്യം കൃത്യമായി പഠിച്ച അല്ലെങ്കിൽ കൃത്യമായി മനസ്സിലാക്കി പഠിച്ചവർക്ക് മാത്രമാണ് എന്താണ് നല്ല മാർക്ക് ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾക്ക് ഉറപ്പാണ്. ഇപ്പൊ തലേ ദിവസം നേരത്തെ പറഞ്ഞ പോലെ തലേ ദിവസം വെറുതെ കുറെ ക്വസ്റ്റ്യനുകൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടോ, തലേ ദിവസം മാത്രം കുറെ ലൈവുകൾ കണ്ടുകൊണ്ടോ, അല്ലെങ്കിൽ തലേ ദിവസം മാത്രം കുറെ എന്താണ് ക്ലാസ്സുകൾ കണ്ടുകൊണ്ടോ നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റണമെന്നില്ല. കാര്യം ഇപ്പോൾ ഇപ്പോൾ തലേ ദിവസം ലൈവിൽ ഒരു ക്വസ്റ്റ്യൻ പറയുവാണ്, ആ അതിന് എ ബി സി ഡി പാർട്ടുകൾ കുറേ ഉണ്ടെന്ന് വിചാരിച്ചു. അത് തന്നെ ചിലപ്പോൾ ഒന്ന് കറക്കി പിറ്റേ ദിവസത്തെ എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു ചെയ്ത് ചെയ്ത് ചെയ്തൊരു പരിചയം നിങ്ങൾക്ക് വേണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. മാക്സിമം ക്വസ്റ്റ്യൻസ്, ആ ക്വസ്റ്റ്യൻസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. സംശയം ഉണ്ടായാൽ മാത്രമേ എന്താണ് ഇത് നിങ്ങൾക്ക് പക്കായായി വരുള്ളൂ. കാര്യം നിങ്ങൾ മാത്സിൻ്റെ കുറേ പ്രൂവ് that questions ഇപ്രാവശ്യം ചോദിച്ചതിൽ പലതും ടെക്സ്റ്റിൽ ഇല്ലാത്ത പ്രൂവ് ദാറ്റാ ചോദിച്ചിരിക്കുന്നത്. മുൻപ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ടെക്സ്റ്റ് ബുക്കിൽ എന്തുണ്ടോ അത് മാത്രമേ ചോദിക്കുള്ളായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയല്ല, ടെക്സ്റ്റിൽ ഇല്ലാത്ത പ്രൂവ് that questions questions ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ, അത് നമ്മൾ തനിയെ അപ്ലൈ ചെയ്ത് പഠിക്കാൻ അല്ലെങ്കിൽ അതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റണം.
ഈ ടെക്സ്റ്റിലില്ലാത്ത പ്രൂവ് that questions ചോദിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ എവിടുന്ന് കൊണ്ടുവരും? നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തപ്പിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. കാര്യം എന്താ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം മുതലാണ് പുതിയ ടെക്സ്റ്റ് വന്നിട്ടുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഒരു പരിധിയുണ്ട്. ഈ ഒരു മോഡലൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ പുതിയ ടെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ന് ഈ വർഷം മുതലാണ്. അപ്പോൾ മാക്സിമം ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് പഠിക്കുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്ത് എല്ലാം കൃത്യമാക്കുക. അതിൻ്റെ ഓരോരോ തിയറികൾ, അതിൻ്റെ അകത്ത് ഓരോരോ പറഞ്ഞിട്ടുള്ള ബേസിക് ഐഡിയകൾ ക്ലിയർ ആക്കുക, ചാപ്റ്ററുകൾ മനസ്സിലാക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ചാപ്റ്റർ മനസ്സിലാക്കുക, മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് ഈ ഒരു എന്താണ് എക്സ പുതിയ എക്സാം പാറ്റേണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ്, വളരെ പക്കാ സ്റ്റാൻഡേർഡ്. അതല്ലാതെ എന്താണ് വെറുതെ തട്ടിക്കൂട്ടുള്ള ഒരു സാധനമല്ല. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് എന്തായാലും ഉണ്ടാവും. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളുണ്ടാവും, വളരെ എന്താണ് ഒരു ആവറേജ് ലെവലിൽ നിൽക്കുന്ന ചോദ്യങ്ങളുണ്ടാവും, ആലോചിച്ച് എഴുതേണ്ട ചോദ്യങ്ങളുണ്ട്. ഒരു ഒരു ഐഡിയൽ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുന്നു ആ ചാപ്റ്റർ അത്രത്തോളം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും കേട്ടല്ലോ. ഈ വെറുതെ കാണാ നിങ്ങളൊരു പത്ത് ദിവസം ഇരുന്ന് കാണാതെ പഠിച്ചിട്ട് ഒരു കുട്ടി എക്സാം പോയി എഴുതിയാലും, ഒറ്റ ദിവസം കൊണ്ടത് ഫുള്ള് മനസ്സിലാക്കി പഠിച്ച് എക്സാം എഴുതിയാലും ചിലപ്പോൾ ഈ ഒറ്റ ദിവസം കൊണ്ട് പഠിച്ച ആൾക്കായിരിക്കും മാർക്ക് കൂടുതൽ കിട്ടുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എക്സാം പാറ്റേൺ മാറി. നേരത്തെ എന്താണ് വെറുതെ തട്ടിക്കൂട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റ് ബുക്കിലെ കുറേ ക്വസ്റ്റ്യൻസ് പെറുക്കി തരുന്നതിന് പകരം എന്താണ് ഇത് മനസ്സിലാക്കി പഠിക്കുന്നവന് മാർക്ക് കൊടുക്കും എന്നുള്ളൊരു രീതിയാണ് ഈ ഒരു എക്സാം പാറ്റേണിൽ ഫോളോ ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയായിരിക്കും വരുന്ന പാറ്റേൺ വരുന്ന വർഷ വരുന്ന എക്സാമുകളിലുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ ആവണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം എന്താണ് ഒരേ രീതി ഇപ്പം കുറേ നാളായിട്ട് നമ്മളുടെ രീതി എന്താണ് പഴയ ഒരു രീതി തന്നെ. എന്താണ് കുറേ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, കുറേ രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, കുറേ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, ഒരേ ചോദ്യങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് എന്താണ് അലമ്പാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുതിയ ചോദ്യങ്ങൾ വരുന്നു, പുറത്തുനിന്നൊക്കെ ചോദ്യങ്ങൾ വരട്ടെ എന്നേ. നേരത്തെ പറഞ്ഞ പോലെ പല ടീച്ചേഴ്സിനും ഒരു വെല്ലുവിളി ആകട്ടെ, ഇല്ലെങ്കിൽ നമുക്കൊക്കെ എന്താ വെല്ലുവിളി, പണ്ട് പഠിപ്പിച്ച സാധനം തന്നെ ഇരുന്നിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാനാണെങ്കിൽ എന്താ ഒരു രസം. വേറെ പല പല പുതിയ സാധനങ്ങളൊക്കെ വരട്ടെ, ഇത് നമുക്ക് തകർക്കാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ പാറ്റേണിലുള്ള എക്സാമുകളാണ് നടക്കുന്നത്, പുതിയ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്ത് പുതിയ രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം മനസ്സിലാക്കി പഠിക്കണം, അത്രേ ഉള്ളൂ.